Thazhava north B J S M മഠത്തിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്ഥാപക മാനേജർ മഠത്തിൽ വാസുദേവൻ പിള്ള അനുസ്മരണം സംഘടിപ്പിച്ചു. സ്മരണാഞ്ജലി എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മഠത്തിൽ വാസുദേവൻ പിള്ള സ്മരണാഞ്ജലി പുരസ്കാരം പിന്നണി ഗായകൻ ജി വേണുഗോപാലിന് സമ്മാനിച്ചു. മന്ത്രി സജി ചെറിയാനാണ് പുരസ്കാരം സമ്മാനിച്ചത്.
അതേതെങ്കിലും ഒരു തത്വങ്ങളോ സിദ്ധാന്തങ്ങളോ മാത്രമായി പര്യവസാനിക്കുന്ന ഒന്നല്ല. അത് പ്രായോഗിക സിദ്ധാന്തങ്ങളാണ്. ആർക്കും സിദ്ധാന്തം പറയാം, ആർക്കും തത്വം പറയാം. പക്ഷെ പ്രായോഗികമായി ഒരു വ്യക്തിയെ രൂപാന്തരപ്പെടുത്തുന്ന, പ്രതിസന്ധികളെ അതിജീവിക്കാൻ ഉള്ള കരുത്ത് നൽകുന്ന ഒരു പ്രക്രിയയാണ് വിദ്യാഭ്യാസം. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഉത്തരം പറയുക എന്നതല്ല വിദ്യാഭ്യാസം കൊണ്ട് കുട്ടികൾ നേടേണ്ടത്. നമ്മുടെ രക്ഷിതാക്കളുടെ, അധ്യാപകരുടെ ധാരണ എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യമായി ഉത്തരം പറയുന്നത് ഏറ്റവും മിടുക്കായ.
തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ഷീജ പി ജോർജ് സ്വാഗതം പറഞ്ഞു. ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഇങ്ങനെ ഓരോ പടിപടിയായി ഈ സ്കൂളിനെ ഉയർത്തുക. തന്നെ ഒരുപക്ഷെ എനിക്ക് അറിയാവുന്ന ആളുകൾ എന്നെ ഓർമ്മിപ്പിച്ചത്, മക്കളെ സ്നേഹിച്ചതിനേക്കാളും തന്റെ സ്കൂളിനെ, ഈ വിദ്യാലയത്തെയാണ് അദ്ദേഹം സ്നേഹിച്ചത്. കാര്യം, ഓരോ വർഷവും ഇവിടെ നിന്ന് എത്തിച്ചേരുന്ന നൂറുകണക്കിന് കുട്ടികൾ, ഇപ്പോൾ മൂവായിരത്തിലധികം കുട്ടികളുള്ള ഒരു വലിയ സ്ഥാപനമാണ്. കുട്ടികളുടെ കാര്യത്തിൽ അധ്യാപകർ ഇപ്പോൾ നിരന്തരമായി കുട്ടികളെ ക്ഷണിച്ച് സ്കൂളിലേക്ക് കൊണ്ടുവരുന്ന ഒരു അന്തരീക്ഷം രൂപപ്പെട്ടിട്ടുണ്ട്.
അഡ്വക്കേറ്റ് എൻ എസ് ജ്യോതികുമാർ പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തി. മഠത്തിൽ വാസുദേവന്റെ സഹധർമ്മിണിയും സ്കൂൾ മാനേജറുമായ എൽ ചന്ദ്രമണി, കുലശേഖരപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നാസർ കാട്ടുംപുറത്ത്, ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം S Sreelatha, Malu Satheesh, R V Viswakumar, P B Sathyadevan, Thazhava Biju, Sarath Kumar, O Girija, P O Thara, Anil Vayyankara, Unnikrishnan Kushasthali, Saleem Ambithara തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.